ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് ചിക്കൻ ഉലർത്തിയതുണ്ടാക്കാം. ചപ്പാത്തി, പൊറോട്ട, ചോറ് എല്ലാത്തിലേക്കും സൂട്ടബിളായിട്ടുള്ള ഒരു നല്ലൊരു, അധികം ഗ്രേവി ഒന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റുള്ളൊരു ഡിഷാണ്. പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി ഒരു സവാള, 2 തക്കാളി, 5 പച്ചമുളക്, ശകലം ഇഞ്ചി, ഒരു തുടം വെളുത്തുള്ളി, കറിവേപ്പില, 500 ഗ്രാം ചിക്കൻ എടുത്തിരിക്കുന്ന 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് മാറ്റി വെക്കണം. 1 ടീസ്പൂൺ നല്ല ജീരകം, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 1 ടീസ്പൂൺ കുരുമുളക്, 4 ഏലക്കായ, കറുകപ്പട്ട, 1 ടീസ്പൂൺ ഉലുവ, ഒരു ബേ ലീഫ്. ബേ ലീഫ് അല്ലാതെ ബാക്കിയെല്ലാം നമുക്ക് ഒന്ന് ചൂടാക്കിയെടുക്കണം, ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. മല്ലി ഉള്ളവർ മല്ലി ആഡ് ചെയ്യുക, മല്ലി ഇല്ലാത്തതുകൊണ്ട് ഞാൻ മല്ലിപ്പൊടി 1 ടീസ്പൂൺ അതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് വറുത്തെടുത്തിട്ട് ഒരു മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നാളികേരം വേണം കേട്ടോ. അപ്പോൾ അരമുറി നാളികേരം ചിരകിയെടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി അതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വറുത്തെടുത്തിട്ട് നമ്മൾ നേരത്തെ ഒരു ജാറിലോട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടില്ലേ ജീരകവും എല്ലാതും അതിൽ ആഡ് ചെയ്ത് നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിലോട്ട് 2 ടീസ്പൂൺ ഉണക്കമുളക് പൊടിച്ചതും ഉപ്പും ചേർത്തിട്ടുണ്ട്. നാളികേരം കുറച്ച് മാറ്റി വെക്കണം കേട്ടോ, മൊത്തം ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കരുത്. അപ്പോൾ ഇത് ഏകദേശം ഇതേ പരുവത്തിൽ നമുക്ക് ക്രഷ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി പാൻ ചൂടാക്കി Cooking oil അതിലകത്തേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഫുള്ളായിട്ട് വറുത്തെടുക്കരുത്. ഏകദേശം ഒരു ബ്രൗൺ കളറ് ആയി തുടങ്ങുമ്പോഴേക്കും നമുക്കതെടുത്ത് മാറ്റണം കേട്ടോ. ഏകദേശം ഈ പരുവത്തിൽ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി അതേ ഓയിലിൽ തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ, ഇതും ഒരുപാട് വറുക്കരുത്. ഏകദേശം ഒരു 70% വേവാകുമ്പോൾ നമുക്കിതിനെടുത്തിട്ട് മാറ്റി വെക്കണം. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത് അതേ ഓയിലിലോട്ട് തന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തക്കാളി, 2 തക്കാളി പുളിയുള്ള തക്കാളി എടുത്തിരിക്കുന്നത്, അതും കൂടി അതിനകത്തേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന സവാള അതും കൂടി അതിനകത്ത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. ഇനി മസാലപ്പൊടി, നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലപ്പൊടി അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുള്ളൊരു പൊടിയായിരിക്കും ഇത്. നല്ല മണമൊക്കെ വന്നിട്ടുണ്ടാവും. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് മാറ്റി വെച്ചിരിക്കുന്ന നാളികേരം അതും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പില അതും കൂടെ ആഡ് ചെയ്ത് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ 70% വെന്തിട്ടുള്ളൂ. ഇനി നമുക്കിനി ബാക്കി വേവിച്ച് ഇതിനെ ആ മസാല കുത്തൊക്കെ കളഞ്ഞ് ഇതിനെ തിക്കാക്കി എടുക്കണം. ഗ്രേവി ഒന്നും ഉണ്ടാവില്ല ഇതിനകത്ത്, നമുക്ക് ഡ്രൈ ആക്കി എടുക്കേണ്ടതാണ്. അപ്പോൾ ഏകദേശം വറ്റി തുടങ്ങിയിട്ടുണ്ട്. 2 ടീസ്പൂൺ ഉണക്കമുളക് പൊടിച്ച് ആഡ് ചെയ്യുന്നുണ്ട്. മുളക് പൊടിയൊന്നും ആഡ് ചെയ്യില്ല. നിങ്ങൾക്ക് എരിവ് അധികം ആവശ്യമുണ്ടെങ്കിൽ 1 ടീസ്പൂണും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. പച്ചമുളക് ഒരു 4 എണ്ണം കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് നമുക്കിതിനെ മൂടി വെക്കാം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. ചിക്കൻ ഉലർത്തിയത് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു വിഭവമാണ്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്യുക. വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള അടിപൊളി റെസിപ്പികളായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം. അതുവരേക്കും ബൈ ബൈ.